ജീവിതത്തിന്റെ ഭാഗമാകാൻ കാത്തിരുന്ന ചിലങ്കകളെ 8 വയസ്സുകാരൻ abdul manaf ആദ്യം കേട്ടറിഞ്ഞത് മൂത്ത സഹോദരി സുബൈദയുടെ കൈവിരലിൽ തൂങ്ങിയുള്ള യാത്രകളിലായിരുന്നു. കൊടുങ്ങല്ലൂരിനടുത്ത് കടലോര ഗ്രാമമായ കൂളിമുട്ടത്തെ വീട്ടിൽ ഉമ്മയെ കണ്ട ശേഷം ഭർത്താവിന്റെ വീട്ടിലേക്ക് മടങ്ങുന്ന സഹോദരിക്ക് കൂട്ടുപോകുമ്പോൾ കൈനിറയെ വാങ്ങിത്തരുമായിരുന്ന നാരങ്ങ മിഠായിയേക്കാൾ മധുരം എവിടെ നിന്നോ ഉയരുന്ന ചിലങ്കകളുടെ കുസൃതി ചിരികൾക്കുണ്ടായിരുന്നു. പോകുന്ന വഴിക്കുള്ള തൃക്കുലശേഖരപുരം ക്ഷേത്രത്തിനടുത്തൊരു നൃത്ത ക്ലാസ്സുണ്ടെന്നും ധാരാളം കുട്ടികൾ പഠിക്കുന്നുണ്ടെന്നും അറിഞ്ഞതോടെ മനസ്സു നിറയെ നൃത്തമായി. നൃത്തം കാണാൻ ഒളിച്ചെത്തി ക്ലാസ് മുറിയിലേക്ക് എത്തി നോക്കിയിരുന്ന മനാഫിനെ ഒരുനാൾ ഗുരു paravoor t k surendran കയ്യോടെ പിടികൂടി ശിഷ്യനാക്കി. സൗജന്യമായി പഠിപ്പിച്ച ഗുരുവിന് ദക്ഷിണയായി നൽകാൻ കളങ്കമില്ലാത്ത നൃത്തോപാസനയല്ലാതെ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. ഭരതനാട്യത്തിന്റെ താളപ്രപഞ്ചത്തിലേക്കുള്ള തീർത്ഥാടനം തുടങ്ങുകയായിരുന്നു അവിടെ. abdul മനാഫിൽ നിന്ന് മനുമാഷെന്ന നർത്തകനിലേക്കുള്ള വളർച്ചയും. കലൈമാമണി KJ Sarasa, Mylapore Muthuswami Pillai, Chitra Visweswaran എന്നിവരുടെ കീഴിലും വർഷങ്ങളോളം bharatanatyam അഭ്യസിച്ചു. ഇതിനിടെ വെമ്പട്ടി ചിന്നസത്യത്തിൽ നിന്ന് കുറേക്കാലം കുച്ചിപ്പുടിയും പരിശീലിച്ചു. ആന്ധ്രയിൽ ബ്രാഹ്മണ സമൂഹത്തിൽ ഒതുങ്ങി നിന്ന ഈ നൃത്തരൂപത്തെ ലോകപ്രശസ്തമാക്കിയ ആചാര്യനാണ് ഇദ്ദേഹം. ഗുരുക്കന്മാരോ കലാകാരന്മാരോ ഇതുവരെ അയിത്തമോ അകലമോ കാട്ടിയിട്ടില്ല. എതിർപ്പുകളെയും പരിഹാസങ്ങളെയും തോൽപ്പിച്ചുള്ള യാത്ര സപ്തതിയിൽ എത്തി നിൽക്കുകയാണ്. ഒഡീസി ആചാര്യൻ കേളുചരൺ മഹാപത്ര, കഥക് ആചാര്യൻ പണ്ഡിറ്റ് ബിർജു മഹാരാജ് എന്നിവരടക്കമുള്ള എണ്ണമറ്റ പ്രതിഭകളുമായുള്ള അടുത്ത സൗഹൃദവും യാത്രകളും നൃത്തം നൽകിയ സൗഭാഗ്യങ്ങളായി. Poland, Spain, America, Germany, Argentina എന്നീ രാജ്യങ്ങളിലടക്കം ശിഷ്യഗണങ്ങളുള്ള മാഷിനെ തേടി വിവിധ സർവകലാശാലകളിലെ ഗവേഷക വിദ്യാർത്ഥികളും എത്തുന്നു. ernakulam ത്തെ വാടക വീട്ടിലെ താപസ ജീവിതം 70 വയസ്സിലും കർമ്മനിരതമാണ്. കടലോര ഗ്രാമമായതിനാൽ ചാകരക്കാലത്ത് എത്തിയിരുന്ന സൈക്കിൾ യജ്ഞക്കാരുടെ സിനിമാറ്റിക് dance ഒഴികെയുള്ള ഒരു കലാവിരുന്നും കാണാൻ അവസരം കിട്ടിയിരുന്നില്ല. ഇതൊന്നുമല്ല നൃത്തമെന്നും ശാസ്ത്രീയ നൃത്തം വേറെയാണെന്നും കഥകളി ഭ്രമമുണ്ടായിരുന്ന സഹോദരീ ഭർത്താവ് അബൂബക്കറാണ് പറഞ്ഞു തന്നത്. വിവിധ നൃത്തരൂപങ്ങളെക്കുറിച്ച് അദ്ദേഹം വിശദീകരിച്ചപ്പോൾ bharatanatyam മനസ്സിൽ പതിഞ്ഞു. വീടിനടുത്തുള്ള ക്ഷേത്രത്തിൽ ഉത്സവത്തിനാണ് ആദ്യമായി bharatanatyam കണ്ടത്. അന്നേ ഉറപ്പിച്ചു, ഇതാണിനി ജീവിതം. കാലം കരുതി വെച്ച നിയോഗം ഒടുവിൽ തേടിയെത്തി. നൃത്തത്തിനായി ഒരു സംഭാവനയും നൽകിയിട്ടില്ലെന്നും നൃത്തത്തെ കണ്ടെത്താനുള്ള ശ്രമം തുടരുകയാണെന്നും ഒരു ജന്മം കൊണ്ടൊന്നും അതിന് കഴിയില്ലെന്നും മാഷ് പറയുന്നു. പുരുഷന്മാർ നൃത്തം ചെയ്യുന്നതിനെക്കുറിച്ച് മാഷിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഏതു നൃത്തവും പുരുഷന് ചെയ്യാം. ലാസ്യരസ പ്രധാനമായ മോഹിനിയാട്ടവും ചെയ്യാൻ കഴിയണം. പുരുഷ സ്ത്രീ കഥാപാത്രങ്ങളായി ഒരാൾ തന്നെ മാറുമ്പോൾ അഭംഗിയോ അസ്വാഭാവികതയോ ഉണ്ടാവാറില്ല.
പുരുഷന്മാർക്ക് മോഹിനിയാട്ടം കളിച്ചാൽ ഒരു കുഴപ്പമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. എന്തുകൊണ്ടെന്നാൽ രാധിക പോലുള്ള കഥാപാത്രങ്ങളെ അഷ്ടപതിയിലൂടെ കേളുചരൺ മഹാപാത്രാജി, അതുപോലെ നമ്മുടെ ബിർജു മഹാരാജ്, അങ്ങനെയുള്ള ആളുകളൊക്കെ എത്ര തന്മയത്വത്തോടു കൂടിയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പം എന്തുകൊണ്ട് മോഹിനിയാട്ടം പുരുഷന് പറ്റായ, എന്തുകൊണ്ടാ പറ്റായ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. തന്മയത്വത്തോടുകൂടി അതിൻ്റെ ഔചിത്യം നിലനിർത്തിക്കൊണ്ട് മോഹിനിയാട്ടം ചെയ്യാമെങ്കിൽ പുരുഷനത് ചെയ്യാം എന്നാണ് എൻ്റെ അഭിപ്രായം.
പുരുഷന്മാർ നൃത്തം പഠിച്ചാൽ നടപ്പിലും സംസാരത്തിലുമെല്ലാം സ്ത്രൈണഭാവം വരുമെന്നതും ശരിയല്ല. ഏതു കലാരൂപവും സ്വാഭാവികമായി അവതരിപ്പിക്കുന്നതിലാണ് കാര്യം. അതേസമയം സ്ത്രൈണത കൂടുതലുള്ള പുരുഷന്മാർ നൃത്തം പഠിച്ചില്ലെങ്കിലും അങ്ങനെ തോന്നിയേക്കാം.
സ്ത്രൈണത ഉള്ളതുകൊണ്ട് ആണ് ചില ആൺപിള്ളേരൊക്കെ dance പഠിക്കുന്നത്. സ്ത്രീകളെ അനുകരിക്കാൻ അവരുടെ മാനസികമായിട്ടുള്ള ഒരു പ്രവണതയാണ്. സ്ത്രീകളെ അനുകരിക്കാനും അവർ പറയുന്ന പോലെ പറയാനും നടക്കാനും ഇരിക്കാനൊക്കെ അവർക്ക് അത് മനഃശാസ്ത്രപരമായി മറ്റൊന്നാണ്.
ഇത് മാത്രമല്ല മാഷിന്റെ വാക്കുകൾ. കളരിയിൽ പഠിക്കുന്ന ചുവടുകളും മുദ്രകളും വീട്ടിൽ പോയി പരിശീലിക്കേണ്ടെന്നാണ് ആദ്യഘട്ടത്തിൽ ശിഷ്യർക്ക് മാഷ് നൽകുന്ന ഉപദേശം. വീട്ടിലെ പരിശീലനത്തിൽ വരുന്ന തെറ്റുകൾ പഠനത്തെ ബാധിക്കാം. ഗുരുവിന്റെ മേൽനോട്ടത്തിൽ കുറേ കാലം പരിശീലനം നേടി മുദ്രകളും ചുവടുകളും ഉറച്ചതിനു ശേഷമാണ് അനുവാദം നൽകുക.
മാഷിന്റെ അടുത്ത് അഭ്യസിച്ച് തുടങ്ങിയിട്ട് ആക്ച്വലി എൻ്റെ അച്ഛൻ മാഷിന്റെ ശിഷ്യനാണ്. എന്നിട്ട് ആദ്യം കുറച്ച് അച്ഛൻ്റെ അടുത്ത് പഠിച്ചിട്ട് പിന്നെ എൻ്റെ സ്കൂളിങ് കഴിഞ്ഞിട്ട് മാഷിന്റെ അടുത്ത് സ്ഥിരമായിട്ട് ഇപ്പോൾ 6 വർഷത്തിന് മേളിലായി മാഷിന്റെ അടുത്ത് കൂടെ താമസിച്ച് പഠിക്കുന്നു. ഇപ്പോൾ ഞാൻ മെയിനായിട്ട് ചെയ്യുന്നിപ്പോൾ bharatanatyam, പിന്നെ അതിന് കൂടെ തന്നെ കർണാടക സംഗീതവും പഠിക്കുന്നുണ്ട്. മാഷിൻ്റെ അടുത്ത് വെച്ചാൽ മാഷിൻ്റെ കൂടെ ഉള്ളൊരു അനുഭവം എന്ന് പറഞ്ഞാൽ മാഷ് എപ്പോഴും പറയുന്ന ഗുരു എന്ന് പറഞ്ഞാൽ ഗുരു മാതാ പിതാ സഖ എന്നുള്ളൊരു ഇതാ. അത് മാഷിന്റെ കൂടെ എപ്പോഴും അങ്ങനെ തന്നെ. ആദ്യം മാഷ് ഗുരു അത് എല്ലാം വിദ്യ പഠിപ്പിക്കും. അതുപോലെ അമ്മ സ്നേഹിക്കുന്ന പോലെ തന്നെ അതും അച്ഛൻ്റെ അതുപോലെ എന്താ പറയുക അച്ഛൻ ഇതൊക്കെ അതുപോലെ എല്ലാം ഒരു കുടുംബം പോലെ തന്നെ മാഷിന്റെ കൂടെ താമസിച്ച് എൻ്റെ സ്വന്തം അപ്പൂപ്പന്റെ കൂടെ താമസിക്കുന്ന ആ ഒരു അനുഭവം തന്നെ.